സർ, ഈ ധനകാര്യ സ്ഥാപനങ്ങളിൽ നാഷണലൈസ്ഡ് ബാങ്ക്സിലടക്കം പല തട്ടിപ്പുകൾ നടക്കുന്നതിനെ സംബന്ധിച്ച് വാർത്ത വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ട്രഷറിയെ സംബന്ധിച്ചിടത്തോളം 2011 2016 കാലഘട്ടത്തിൽ നടന്ന ട്രഷറി ക്രമക്കേടുകളിൽ ആ സർക്കാർ സ്വീകരിച്ച നടപടികൾ എന്തൊക്കെയാണ്? സർ, തട്ടിപ്പിന് വിധേയരായിട്ടുള്ള ആൾക്കാരുടെ കയ്യിൽ നിന്നും നമുക്ക് തെളിവൊക്കെ എടുത്തു കഴിഞ്ഞ ശേഷം അവർക്ക് സംഖ്യ മടക്കി കൊടുക്കാത്ത കേസുകൾ ഇപ്പോഴും ഉണ്ട്, അവരെ ഡെപ്പോസിറ്റ്. അത്തരം കാര്യങ്ങളിൽ എന്തെല്ലാം നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്?
Yes, Minister.
Sir, നേരത്തെ വിവിധ കാര്യത്തിലെടുത്ത നടപടികളെ സംബന്ധിച്ച് ഞാൻ ഇവിടെ വിശദീകരിച്ചിരുന്നു. ആ കാര്യം എൻ്റെ കയ്യിലുള്ളത് ഇവിടെ വെക്കുകയും ചെയ്യാം. സാർ, ഇതിനകത്ത് പണം കിട്ടിയിട്ടുള്ള, പണം നഷ്ടപ്പെട്ടിട്ടുള്ള ആളുകളുടെ പണം തിരിച്ച് കൊടുത്തിട്ടുണ്ട്, കൊടുക്കാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്, കൊടുക്കും, അതിനകത്ത് തർക്കമില്ല. ഇനിയിപ്പോൾ അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ചില ആളുകൾക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. പിന്നെ ഈ കാര്യത്തിനകത്ത് 18% പലിശ സഹിതമാണ് നഷ്ടപ്പെട്ട പണത്തിൻ്റെ പേരിൽ ഇവരുടെ പേരിൽ നടപടി സ്വീകരിച്ചിരിക്കുന്നത്, റവന്യു റിക്കവറി. പക്ഷേ റവന്യു റിക്കവറി കാര്യങ്ങൾ ചിലത് കോടതി നടപടികളായിട്ട് നിൽക്കുന്നുണ്ട് സാർ. റവന്യൂ റിക്കവറിയിലേക്ക് പോകുമ്പം കോടതി പോയി അവർ ഈ കാര്യങ്ങൾ പോകുന്നുണ്ട്. അതുകൊണ്ട് അത് കുറച്ചുകൂടി സജീവമാക്കി റവന്യൂ റിക്കവറി ഉൾപ്പെടെ കുറച്ചുകൂടി വേഗത്തിലാക്കാൻ കോടതി നടപടിക്രമങ്ങളാണ് നമ്മുടെ കയ്യിൽ നിൽക്കുന്നതല്ല സാർ. കോടതി കാരണം വന്നേക്കുന്ന ചില സ്റ്റേകളൊക്കെ ഉണ്ട്, അത് പൂർത്തീകരിക്കാൻ ശ്രമിക്കും. എന്തായാലും നഷ്ടപ്പെട്ട ആളുകൾ ഇതിൻ്റെ പേരിൽ അവർക്ക് നഷ്ടം ഉണ്ടാവാത്തത് നോക്കിയിട്ടുണ്ട്. വളരെ ഒറ്റപ്പെട്ട കേസുകളെ വന്നിട്ടുള്ളൂ ഈ കഴിഞ്ഞ 10-ഓ 15-ഓ വർഷത്തിനിടയിൽ. എന്നാലും ആ സംഭവം ഉണ്ടാകുമ്പോൾ തന്നെ തൊട്ട് പിന്നാലെ അതിന് നടപടിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് സാർ.